ദേ നമ്മുടെ ജയശങ്കർ വക്കീല് ഇന്നും ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂസുഫലിക്കാടെ പാടം കണ്ടം, യൂസുഫലിക്കാടെ പാടം ഇപ്പൊ എല്ലാവർക്കും ഒരു ഹരമായി മാറിയിരിക്കുകയാണ്. യൂസുഫലിക്ക വിചാരിക്കുന്നത് ഇപ്പൊ ഈ എന്തെങ്കിലുമൊക്കെ ഒരു നടപ്പുവശമുള്ള കാലത്ത് എല്ലാവരും യൂസുഫലിക്കാടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഇതെല്ലാവരും യൂസുഫലിക്കാടെ കൂടെ ആണെന്നൊന്നും പുള്ളി തെറ്റിദ്ധരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി നല്ലൊരു കച്ചവടക്കാരനായതുകൊണ്ട് കാലം ഒരുപാട് കണ്ടിട്ടുള്ളതും രാജ്യങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതും കടത്തണ്ണ മുതൽ മഹാസൗധം വരെ കണ്ടിട്ടുള്ളത് കൊണ്ടും പുള്ളിക്കിനകത്ത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് മൊത്തം നമ്മുടെ ജയശങ്കർ വക്കീലൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ചിരിച്ച് അലി മുതലാളി എന്നും യൂസുഫ് മുതലാളി എന്നും ഒക്കെ പറഞ്ഞ് പുള്ളിയുടെ ആ നവരസഭാവങ്ങൾ മുഴുവൻ വിസർജിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങ് തിമിർത്താടിക്കൊണ്ടിരിക്കുന്ന മൊത്തം പാടം വാങ്ങിച്ച് അവിടെ കെട്ടിടം പണിയാൻ പോയി എന്നുള്ളതാണ്. അതിലെനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കേരളത്തിൽ നടത്തിയിട്ടുള്ള ബൃഹത്തായ എല്ലാ പദ്ധതികളിലും ഈ പരിസ്ഥിതി ചട്ടത്തിന്റെ ലംഘനങ്ങൾ എല്ലായിടവും ഉണ്ട്. നമ്മുടെ ലീല പിന്നെ ഹോട്ടൽ ഗ്രൂപ്പിലുണ്ട്, റാവിസിലുണ്ട്, പിന്നെ നമ്മുടെ പിന്നെ എന്താ ഷോഫ ഡെവലപ്പേഴ്സിലുണ്ട്. അങ്ങനെ എവിടെ നോക്കിയാലും, കാരണം വേറൊന്നും കൊണ്ടല്ല, കേരളം എന്ന് പറയുന്നത് ആകെ നമ്മുടെ ഈ ചുരിദാറിന്റെയൊക്കെ ഷോള് കഴിയിട്ടേക്കുന്ന പോലെ നീളത്തിൽ വലിച്ചിട്ടേക്കുന്ന കോണാൻ പോലത്തെ ഒരു ഇച്ചിരി സ്ഥലമാണ്. അപ്പുറത്ത് കടല്, അതിന്റെ ഇടയ്ക്കൊരു കായല്, പിന്നെ അതിന്റെ അപ്പുറത്ത് സഹ്യപർവ്വതം. അപ്പൊ ഈ പരിസ്ഥിതി നിയമങ്ങളെല്ലാം കൂടെ ഞെരുക്കിയാൽ ഇവിടെ നമ്മൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാളവണ്ടിയിലൊക്കെ വണ്ടിയൊക്കെ അടിച്ച് ഇങ്ങനെ സുഖകരമായിട്ട് പോകാനേ ഒക്കത്തുള്ളൂ. ഒരു കോണാനും ഒക്കെ കെട്ടി കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ വന്ന് ചാനലിന്റെ മുമ്പിലിരുന്ന് നാല് കാര്യമൊക്കെ കാച്ചി ഒരു കാച്ചിയൊക്കെ പോകാനൊക്കത്തുള്ളൂ. ഈ പിള്ളേർക്ക് പണി വേണമെങ്കിലും വല്ല നല്ല ആഹാരം കഴിക്കണമെങ്കിലും ഈ വിയർപ്പിന്റെ നാറ്റം മാറുന്ന തരത്തിലുള്ള പെർഫ്യൂമൊക്കെ വരണമെങ്കിലും പുത്തനൊക്കെ വന്ന് അത് കേസിന് വരുന്ന കക്ഷികളുടെ കയ്യിൽ നിന്നായാലും അല്ലാത്തവരുടെ കയ്യിൽ നിന്നായാലും ഒക്കെ പുത്തനൊക്കെ കിട്ടണമെങ്കിൽ അങ്ങന്നൊക്കെ വരണം. അവിടെ ഈ പറയുന്ന പരിസ്ഥിതി നോട്ടമൊക്കെ ഉണ്ട്. എന്നാൽ ആ പരിസ്ഥിതി നോട്ടമൊന്നും നമ്മുടെ നാട്ടിലെ പരിസ്ഥിതി നോട്ടം പോലെയല്ല. അവർ പരിസ്ഥിതി എന്ന് പറഞ്ഞൊരു കാര്യത്തിലൊരു സ്റ്റാൻഡ് എടുത്താൽ എന്നും പരിസ്ഥിതിയാണ്. ഇവിടെ അങ്ങനല്ല. ഇവിടെ പരിസ്ഥിതി അനുസരിച്ച് പരിസ്ഥിതി മാറിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ 10 വർഷം മുമ്പ് വരെ അനുവദനീയമല്ലാത്തത് ഇപ്പോൾ അനുവദനീയമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഭൂപതിവ് ചട്ടം കൊണ്ടുവന്നല്ലോ, കയ്യേറ്റങ്ങളെല്ലാം റെഗുലറൈസ് ചെയ്തു. ഇനി പുതിയ കയ്യേറ്റങ്ങളെല്ലാം തടയുമെന്ന് ഈ നിയമത്തിൽ കാണും. ഒരു 10 കൊല്ലം കഴിയുമ്പം വീണ്ടും ഒരു സാധനം കൊണ്ടുവരും. അതുവരെയുള്ള എല്ലാ അനധികൃത കയ്യേറ്റങ്ങളും കാശ് വാങ്ങിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അപ്പം ഇങ്ങനെയുള്ളതാണ് നമ്മുടെ പരിതസ്ഥിതി. ഇപ്പൊ ഇവിടെ ഇപ്പോ തൃശ്ശൂർ നഗരത്തിന്റെ ടൗണിൽ അതിന്റെ നടുക്ക് കുറെ പാടങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് പാടങ്ങൾ, എന്റെ സ്ഥലത്തും ഉണ്ട് പാടങ്ങൾ. ഈ പാടങ്ങളെല്ലാം നോക്കി പടിഞ്ഞാട്ട് നോക്കി വെച്ചോണ്ടിരിക്കുക. ഇവിടെ കൃഷി ചെയ്യാൻ വല്ലവരും ഉണ്ടോ? ഇല്ല. ഈ മുകുന്ദനെയോ അല്ലെങ്കിൽ ഈ ജയശങ്കർ വക്കീലിനെയോ വല്ലോ ഏൽപ്പിച്ചാൽ ഈ പാടത്തെ കൃഷി ചെയ്ത് കുറച്ച് നെല്ലൊക്കെ ഉൽപ്പാദിപ്പിച്ച് തരുമോ? അതിനവർക്ക് സമയമില്ല. അവരുടെ കയ്യിൽ ആയുധവും ഇല്ല, ആളും ഇല്ല, അതിന് മുടക്കാൻ കാശുമില്ല. പിന്നെ ഇതിനി ആർക്കെങ്കിലും കൊടുത്താൽ വല്ലതും പരിഹരിക്കാൻ ഒക്കുമോ? ഒന്നും ഒക്കത്തില്ല. പിന്നെ എന്തോ ചെയ്യാൻ ഒക്കും? ഇത് നിയമലംഘനമാണെന്നും പറഞ്ഞ് ഇതിന്റെ ഈ വരമ്പേലിരുന്ന് കുറച്ച് തുപ്പിയേയും തിരിഞ്ഞിരിഞ്ഞ് മൂത്രം ഒഴിക്കുകയും ഒക്കെ ചെയ്യാമെന്നുള്ളതല്ലാതെ വേറൊരു കാര്യമില്ല. ഇനി കുറച്ചാൾ കഴിയുമ്പോഴോ ഒന്നുകൂടെ ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ട് വന്ന് അവസാനത്തെ 10 വർഷം കൃഷി ചെയ്യാത്തതെല്ലാം നില പുരയിടമാണ് എന്നുള്ള നിയമം പുതിയതൊരെണ്ണം നിയമസഭ പാസ്സാക്കുമ്പോൾ ഇതെല്ലാം അങ്ങ് റെഡിയാവും. യൂസുഫലിക്ക ഈ സ്ഥലവും കിട്ടും, ഒക്കെ കിട്ടും. ആകെയുള്ള പ്രശ്നം എന്തുവാ? ഈ പറയുന്ന പോലെ നിർമ്മാണത്തിന്റെ കോസ്റ്റ് കുറച്ച് കൂടും. പിന്നെ അതോടൊപ്പം ഇവരെ പോലുള്ള ആളുകൾക്കൊരു സന്തോഷം വരും. യൂസുഫലിക്ക കുഴഞ്ഞേ, യൂസുഫലിക്ക കുഴഞ്ഞേ, യൂസുഫലിക്ക വലഞ്ഞേ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ജോലി കാത്തിരിക്കുന്നവരൊക്കെ വയസ്സിലും കിളവന്മാരാവും, അവരുടെ മക്കൾക്ക് ജോലി കിട്ടും. ഇത്രയൊക്കെ മാറ്റം വരുള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് ഇപ്പം യൂസുഫലി പട്ടിണി കിടക്കാനും പുള്ളിയുടെ വീട്ടിൽ കഞ്ഞി വെക്കുന്ന നിൽക്കാനും ഒക്കെ പുള്ളിക്ക് തൃശ്ശൂരിലെ ഈ സാധനം കെട്ടിപ്പൊക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് നിയമലംഘനത്തെ ഒന്നും അനുകൂലിക്കുമല്ല ഞാൻ പറഞ്ഞു. ഈ നിയമം ലംഘിച്ചു എന്നൊക്കെ പറയുന്ന ആളുകളെ ഇത് നടപ്പാക്കാൻ അങ്ങ് ഏൽപ്പിച്ചാൽ മതി. ഇപ്പൊ യൂസുഫലിക്ക് അടുത്ത് വേണേൽ നമ്മൾ സംസാരിക്കാം. ഈ കേസ് കൊടുത്ത ആളോ അല്ലെങ്കിൽ നമ്മുടെ ഈ 2-3 വീഡിയോ ചെയ്ത ജയശങ്കർ വക്കീലോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾ 5-6 പേര് കൂടിച്ചേർന്ന് അവിടെ ഒരു കൃഷി ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി നിങ്ങൾ ആ സ്ഥലം ഏറ്റെടുത്ത് കൃഷി ചെയ്യാമെങ്കിൽ യൂസുഫലിയൊക്കെ പാട്ടത്തിനുമൊക്കെ തരും. പുള്ളി എത്രയോ കോടി രൂപ എന്തിനെല്ലാം കൊടുക്കുന്നു. അപ്പം നിങ്ങൾക്കൊരു കൃഷി ചെയ്ത് തൃശ്ശൂരിലെ ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ വേണ്ടി നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ അത് തരണമെന്ന് പറഞ്ഞാൽ പുള്ളി 100 വട്ടം തരും. അതല്ലാതെ ഇല്ല, നമ്മൾ സാറിന് പണ്ട് പറയുന്ന പോലെ പട്ടിയൊട്ട് തിന്നത്തുമില്ല പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ലെന്ന് പറഞ്ഞിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടോ ചെയ്തുകൊണ്ടോ വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ആകെയുള്ളൊരു കാര്യം എന്തുവാ? പശുവിന്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും തീരും, അത്രയേ ഉള്ളൂ.